സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വീരാഞ്ജനേയ സ്വാമിക്ക് ജയ്. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗം ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യേ നമ. ഹര ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവാ. അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ട്, അയോധ്യാകാണ്ഡം, ലക്ഷ്മണ സാന്ത്വനം. വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സരാദ്യം വെടിഞ്ഞെന്നുടേ വാക്കുകൾ നിന്നുടെ തത്വമറിഞ്ഞിരിക്കുന്നിതു മുന്നമേ ഞാനെടോ നിന്നുള്ളിലെപ്പോഴും. എന്നെ കുറിച്ചുള്ള വാത്സല്യപൂരവും നിന്നോളമില്ല മറ്റാർക്കുമെന്നുള്ളതും നിന്നാലസാധ്യമായില്ലൊരു കർമ്മവും നിർണയമെങ്കിലും ഒന്നിതു കേൾക്ക നീ. ദൃശ്യമായുള്ളൊരു രാജ്യദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേ തത്പ്രയാസം തവ യുക്തമതല്ലായിലെന്തദീനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വഹ്നിസന്തപ്തലോഹസ്ഥാംബുബിന്ദുനാ സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ചക്ഷുശ്രവണഗളസ്ഥമാം ദർദുരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു.
പുത്രമിത്രാർത്ഥ കളത്രാദിസംഗമം എത്രയും അല്പകാലസ്ഥിതമോർക്ക നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. നദ്യാമൊഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയും എത്രയും ചഞ്ചലം ആലയ സംഗമം. ലക്ഷ്മിയുമസ്ഥിരയല്ലോ മനുഷ്യർക്ക് നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്ന സമാനം കളത്ര സുഖം നൃണാം അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. രാഗാതിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നതുല്യം സഖേ. ഓർക്ക ഗന്ധർവ നഗര സമാമതിൽ മൂർഖന്മാർ നിത്യമനുവർത്തിച്ചിടുന്നു. ആദിത്യദേവനുദിച്ചിതു വേഗേന യാതപതിയിൽ മറഞ്ഞിതു സത്വരം. നിദ്രയും വന്നിതുദയശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ. ഇത്തം അതിഭ്രമമുള്ളൊരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതില്ല കാലാന്തരം. ആയുസ്സു പോകുന്നതേതുമറിവീല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ. വാർദ്ധക്യമോടു ജരാനരയും പൂണ്ടു ചീർത്തമോഹേന മരിക്കുന്നതിനു ചിലർ. നേത്രേന്ദ്രിയം കൊണ്ടു കണ്ടിരിക്കെ പുനരോർത്തറിയുന്നീലമായ തൻ വൈഭവം. ഇപ്പോളിതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിത്പുരുഷൻ ഗതിയേതുമറിയാതെ കാലസ്വരൂപനാമീശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നുമോരായികയാൽ ആമകുംഭാംബൂ സമാനമായുസ്സുടൻ പോമതേതം ധരിക്കുന്നതില്ലാരുമേ. രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവനും നിർണയം. വ്യാഘ്രിയെ പോലെ ജരയുമടുത്തു വന്നാക്രമിച്ചിടും ശരീരത്തെ നിർണയം. മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തുള്ളിയിലിരിക്കുന്നു. ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്ന ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹമെന്നാമ്രേഡിതം കലർന്നിടും ദശാന്തരേ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം, മണ്ണിന്നു കീഴായി കൃമികളായി പോകിലാം. നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ത്വങ്മാംസരക്താസ്ഥിവിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളോന്നിതധ്രുവം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായ്കെന്നറിയുക നീ ലക്ഷ്മണ. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ. ദേഹോഹം എന്നുള്ള ബുദ്ധി മനുഷ്യർക്കു മോഹമാതാവാം അവിദ്യയാകുന്നതും. ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്നു മോഹൈകഹന്ത്രിയായുള്ളതു വിദ്യകൾ. സംസാരകാരിണിയായതവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്തചേതസാ ചെയ്യുക വേണ്ടുന്നതും. തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നുമറിയുക നീ. മുക്തിക്കു വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറികടോ. മാതാപിതൃ ഭ്രാതൃമിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. ക്രോധമൂലം മനസ്താപമുണ്ടായി വരും, ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജ കർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കേണം ബുധജനം. ക്രോധമല്ലോ യമനായതു നിർണയം, വൈതരണ്യാഖ്യയാകുന്നതു തൃഷ്ണയം. സന്തോഷമാകുന്നതു നന്ദനം വനം, സന്തതം ശാന്തിയെ കാമസുരഭികൾ.
ചിന്തിച്ചു ശാന്തിയെ തന്നെ ഭജിക്ക നീ. സന്താപമെന്നാലൊരു ജാതിയും വരാ. ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം ആഹന്തമേലേ വസിപ്പിതാത്മാവുകൾ. ശുദ്ധ സ്വയം ജ്യോതിരാനന്ദപൂർണമായി തത്വാർത്ഥമായി നിരാകാരമായി നിത്യമായി നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈകകാരണം സർവജഗന്മയം സർവൈകസാക്ഷിണം സർവജ്ഞമീശ്വരം സർവദാ ചേതസി ഭാവിച്ചു കൊള്ളുക നീ. സാരജ്ഞനായ നീ കേൾ സുഖദുഃഖദം പ്രാരബ്ധമെല്ലാം അനുഭവിച്ചിടണം. കർമ്മേന്ദ്രിയങ്ങളാൽ കർത്തവ്യമൊക്കവേ നിർമായമാചരിച്ചിടുകെന്നേ വരൂ. കർമ്മങ്ങൾ സംഗങ്ങളൊന്നിലും കൂടാതെ കർമ്മഫലങ്ങളിൽ കാംക്ഷയും കൂടാതെ കർമ്മങ്ങളെല്ലാം വിധിച്ച വണ്ണം പരബ്രഹ്മണേ നിത്യം സമർപ്പിച്ചു ചെയ്യണം. നിർമ്മലമായുള്ളൊരാത്മാവു തന്നോടു കർമ്മങ്ങളൊന്നുമേ പറ്റുകയില്ല പറ്റുകയില്ലെന്നാൽ ഞാനിപ്പറഞ്ഞതെല്ലാമേ ധരിച്ചു തജ്ഞാനസ്വരൂപം വിചാരിച്ചു സന്തതം. മാനത്തെയൊക്കെ ത്യജിച്ചു നിത്യം പരമാനന്ദമുൾക്കൊണ്ടു മായാവിമോഹങ്ങൾ മാനസത്തിങ്കൽ നിന്നാശു കളക നീ. മാനമല്ലോ പരമാപദമാസ്പദം. സൗമിത്രി തന്നോടിവർണ്ണമരുൾ ചെയ്തു സൗമുഖ്യമോടു മാതാവോടു ചൊല്ലിനാൻ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. അദ്ധ്യാത്മ രാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്കിവിടെ ചിന്തിക്കാനുള്ളത് ശ്രീരാമദേവൻ ലക്ഷ്മണന് കൊടുക്കുന്ന ആദ്യത്തെ ഉപദേശമാണ്. രാമൻ ലക്ഷ്മണന് നാല് ഭാഗത്തായിട്ട് ഉപദേശം കൊടുക്കുന്നുണ്ട്. ആദ്യത്തെയാണ് അയോധ്യാകാണ്ഡത്തിലേത്, രണ്ടാമത് ആരണ്യകാണ്ഡത്തില്, രണ്ടാ മൂന്നാമത് കിഷ്കിന്ധാകാണ്ഡം, നാലാമത് ഉത്തരരാമായണത്തില്. അതിലെ ആദ്യത്തെ ഉപദേശമാണ് ഇവിടെ രാമൻ ലക്ഷ്മണനായിട്ട് കൊടുക്കുകയാണ്.
ശ്രീരാമദേവന്റെ പട്ടാഭിഷേകം മുടങ്ങി രാമന് വനത്തിലേക്ക് പോവാൻ തീരുമാനമായ സമയത്ത് അമ്മയോട് വന്നിട്ട് രാമൻ പറയാണ്, എനിക്ക് പോവണം, വേറെ യാതൊരു നിവൃത്തിയുമില്ല, അച്ഛന്റെ സത്യത്തിനെ പരിപാലിക്കണം, അതുകൊണ്ട് അമ്മ എന്നെ അനുഗ്രഹിച്ചയക്കണം എന്നെല്ലാം പറഞ്ഞപ്പോ ആ അമ്മയുടെ ഒരു ദുഃഖമുണ്ടായി. അമ്മ പറഞ്ഞു, നീ എവിടെയാ പോണേന്ന് വെച്ചാൽ എന്നെയും കൊണ്ടുപോകണം, ഇല്ലെങ്കിൽ എനിക്ക് മരണം മാത്രമേ ഉള്ളൂ ഒരു വഴി എന്നെല്ലാം പറഞ്ഞു. അവിടെ അമ്മയെ സാന്ത്വനിപ്പിച്ച ശേഷം ഇതെല്ലാം കേട്ട് ആ അമ്മയുടെ ഒരു ദുഃഖത്തിനെ കണ്ടപ്പോഴാണ് കൂടെ ഉണ്ടായിരുന്ന ലക്ഷ്മണന് എന്തെന്നില്ലാത്തൊരു ക്രോധം വരികയാണ് ചെയ്തത്. ലക്ഷ്മണൻ പറഞ്ഞു, ഞാൻ അച്ഛനെ കെട്ടിയിടും, സിംഹാസനം താഴത്തിടും, എതിർക്കാൻ വരുന്നവരെയൊക്കെ കാരാഗൃഹത്തിലടയ്ക്കും, ഇങ്ങനെ ഓരോന്ന് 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 പറയാൻ തുടങ്ങി ദേഷ്യം കൊണ്ട്. ഇത് കേട്ടിട്ട് ശ്രീരാമദേവൻ ആ ലക്ഷ്മണനോട് പറയാണ്, ലക്ഷ്മണ അനിയ, നിനക്ക് എന്നോടുള്ള ആ ഒരു ഇഷ്ടം അത്രയ്ക്കുണ്ട്, അതിൻ്റെ ആ ഒരു കാഠിന്യം കൊണ്ടാണ് നിനക്ക് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ തോന്നണത്. എനിക്കറിയാം നിന്നെ പോലെ എന്നെ സ്നേഹിക്കണ വേറൊരാളില്ല ലക്ഷ്മണ. എന്നാലും നീ പറഞ്ഞതൊക്കെ ശരിയാണ്, നിന്നെ കൊണ്ട് ഈ പറഞ്ഞതെല്ലാം സാധിക്കും. എന്നാലും ഞാൻ ഈ പറയണത് ഒന്ന് നിനക്ക് കേട്ടൂടെ? ഏ കുറച്ചു നേരം എനിക്ക് പറയാനുള്ള വാക്കുകൾ ഒന്ന് കേട്ട് ഇരിക്കാൻ നിനക്ക് സാധിക്കില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ആ അനുജനെ അടുത്തിരുത്തി പറയുകയാണ് രാമദേവൻ, ലക്ഷ്മണ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം, രാജ്യം, ലോകം, ശരീരം, ധനധാന്യം, ഇതെല്ലാം എന്നും ഉള്ളതാണെന്നുണ്ടെങ്കിൽ നീ പറയണതൊക്കെ ശരിയാണ്. ഏ എന്നാൽ ഈ പറയണതിന് എന്തെങ്കിലും ഒരു സത്യമുണ്ടോ? ഇത് ഇന്ന് വരും നാളെ പോവും എന്നുള്ള കാര്യങ്ങളല്ലേ? അപ്പോ പിന്നെ ഈ ക്രോധത്തിന് എന്താണ് ഒരു അടിസ്ഥാനമുള്ളത്? ഏ നമ്മള് ഈ ആയുസ് എന്ന് പറയണത് വേഗത്തിൽ നശിച്ചു പോണ ഒന്നാണ്. ഏ എത്ര പെട്ടെന്നാണ്, ക്ഷണനേരം കൊണ്ടാണ് ആയുസ് ഇല്ലാണ്ടാവണത്. ഒരു ചുട്ടുപഴുത്ത ഒരു ഇരുമ്പ് വാളിയുടെ മുകളില് ഒരു തുള്ളി വെള്ളം വീണാൽ എത്ര നേരത്തേക്ക് ഉണ്ടാവും അത്? അത്രയേ ഉള്ളൂ ഈ ആയുസ്. അതുപോലെ തന്നെ ഒരു പാമ്പിന്റെ വായയ്ക്ക് അടുത്ത് അകത്തിരിക്കണ ഒരു തവള ഇര തേടാനായിട്ട് വായ പൊളിക്കണ പോലെയല്ലേ ഈ ജീവിതമുള്ളൂ. നമ്മള് കാ മരണമാകുന്ന പാമ്പിന്റെ വായിലാണ് ഇരിക്കുന്നത്. എന്നിട്ടാണ് നമ്മള് ഈ അസ്ഥിരമായിട്ടുള്ള പലതിനെയും തേടി പിടിക്കുന്നത്. ഈ പാമ്പ് വായ കൂട്ടിക്കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? നമ്മള് ഈ ചഞ്ചലമായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് ഓരോ സുഖങ്ങളും തേടി പോവാണ്. പുത്രൻ, ഭാര്യ, മിത്രങ്ങള്, സമ്പത്ത്, ഇവിടെ ഇവയോടൊക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു ജീവിതം എന്ന് പറയുന്നത് കുറച്ചു കാലത്തേക്കുള്ളതല്ലേ? ഈ ഒരു വഴിയമ്പലത്തില് നടന്ന് തളർന്നു വരുന്ന യാത്രക്കാര് എത്ര സമയം ഇരിക്കും? അത്രയേ ഉള്ളൂ ഈ ആയുസ്. ഈ ജീവിതം എന്ന് പറയണത് അത്ര കുറച്ചു കാലത്തേക്കുള്ളതല്ലേ? അതുപോലെയല്ലേ ഒരു മനുഷ്യന് യൗവനം എന്ന് പറയണതും എത്ര കാലത്തേക്കുണ്ട്? അതുപോലെ ഭാര്യാസുഖം എന്ന് പറയണ്ട്, അത് വെറും സ്വപ്നം പോലെയുള്ളൂ. ആയുസ് തന്നെ അല്പകാലത്തേക്കേ ഉള്ളൂ എന്ന് തന്നെ നീ അറിയണം. നിനക്കറിയാവുന്നതല്ലേ ലക്ഷ്മണ ഇതെല്ലാം. ഈ ലൗകിക ജീവിതം എന്ന് പറയുന്നത് രാഗദ്വേഷാദികളെ കൊണ്ട് നിറച്ചിട്ടുള്ള ഒന്നാണ്. ഗന്ധർവ നഗരം പോലെയുള്ളൂ അത്. ഈ സൂര്യൻ ഉദിക്കുന്നുണ്ട്, അസ്തമിക്കുന്നുണ്ട്, വീണ്ടും ഉദിക്കുന്നുണ്ട്, വീണ്ടും അസ്തമിക്കുന്നുണ്ട്. ഒന്ന് ഉറങ്ങി കഴിയുമ്പോഴേക്കും ഇതെല്ലാം കഴിഞ്ഞു പോകുന്നുണ്ട്. കാലം ഇങ്ങനെ കടന്നു പോവണത് മായയിൽപ്പെട്ടിട്ടുള്ള സാധാരണക്കാര് അറിയണില്ല. അതല്ലേ സത്യം? ഈ മായയാകുന്ന സമുദ്രത്തിൽ മുങ്ങിപ്പൊങ്ങി മുങ്ങിപ്പൊങ്ങി നടക്കണ മനുഷ്യൻ ആയുസ് പോണത് അറിയണില്ല ലക്ഷ്മണ. ജരാനരകള് ബാധിച്ചിട്ട് വാർദ്ധക്യം വന്ന് എന്നിട്ടും മോഹത്തോടു കൂടി ചിലര് മരിച്ചു പോണു. എന്നാൽ ബുദ്ധിയുള്ള ഒരാള്, ബുദ്ധിയുള്ള ആത്മാവ് എന്താണ്, സത്യം എന്താണ് എന്നുള്ള അറിയുന്ന ഒരാള് ഈ മായയിൽ പെട്ടുപോകണില്ല. സാധാരണക്കാര്, ലൗകികര് ഈ വരുന്ന രോഗങ്ങളെയും പേറി വാർദ്ധക്യത്തിലും കഴിഞ്ഞുകൂടി ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കാതെ, സത്യം എന്താണെന്നറിയാൻ സാധിക്കാതെ മരണത്തിന് കീഴടങ്ങുന്നു. ആൾക്കാരെന്താ ചെയ്യണത്? ഞാൻ ബ്രാഹ്മണനാണ്, രാജാവാണ്, ആഢ്യനാണ് എന്നുള്ള ആ ഞാൻ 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 എന്നുള്ള ആ ഒരു ബുദ്ധി കൊണ്ട് ജീവിച്ച് തീർക്കുകയാണ് ചെയ്യണത്. എന്നിട്ടോ അവസാനം എന്താ ഉണ്ടാവണത്? ഏത് രാജാവായാലും ഏത് ദരിദ്രനായാലും അവസാനം മരണമാണ്. ഈ ദേഹം പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ പക്ഷിമൃഗാദികൾക്ക് ഭക്ഷണമായി തീരും, അല്ലെങ്കിൽ അഗ്നിക്കിരയാവും. ഇതൊന്നുമല്ലെങ്കിലോ മണ്ണിൻ്റെ അടിയിലുള്ള കൃമികൾക്ക് ഭക്ഷണമാവും. ഇതല്ലേ ഉണ്ടാവുന്നത്. ഈ ശരീരത്തിനെ കരുതി ഊറ്റം കൊണ്ട് ഊറ്റം കൊണ്ട് അവസാനം ഈ പറയുന്ന കാര്യങ്ങളിലേക്കാണ് എത്തിപ്പെടുന്നത്. ഈ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ ശരീരം തൊലി, മാംസം, രക്തം അങ്ങനെയുള്ള ഇവയുടെ ചേരുവയാണ്. ഇത് മായയോടുകൂടി ചേർന്നിട്ട് രൂപാന്തരം പ്രാപിക്കണതല്ലേ ലക്ഷ്മണ? ഈ ദേഹത്തെ കുറിച്ചിട്ടുള്ള അഭിമാനത്തിലുണ്ടായിട്ടുള്ള ഒരു മോഹം കൊണ്ട് ആണ് നീയ് ഈ ലോകത്തെ ദഹിപ്പിക്കാം എന്നൊക്കെ പറയണത്. അത് നിന്റെ അറിവില്ലായ്മയാണ് എന്നല്ലേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. സകല ദോഷങ്ങളും സംഭവിക്കണത് ഈ കോപം കൊണ്ടാണ്. കോപം ഒരുവന് വന്നു കഴിഞ്ഞാൽ അത് പല നാശങ്ങൾക്കും കാരണമായി തീരും. ഈ ദേഹമാണ് എന്ന് പറയുന്ന ചിന്ത മോഹത്തിനെ ജനിപ്പിക്കുന്ന അവിദ്യയാണ്. എന്നാൽ ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്ന ബോധം ഈ മോഹത്തിനെ ഇല്ലാതാക്കുന്ന വിദ്യയാണ്. ആ വിദ്യയെ നേടാനാണ് ഏതൊരാളും ശ്രമിക്കേണ്ടത്. ഈ കാമം, ക്രോധം, ലോഭം, മോഹം മുതലായിട്ടുള്ള ഈ ശത്രുക്കളെല്ലാം നമ്മോടുകൂടി എപ്പോഴും ഉണ്ട് എന്നുള്ളത് നമ്മൾ എപ്പോഴും അറിഞ്ഞിരിക്കണം. അത് നമ്മുടെ മുക്തിക്ക് തടസ്സമാണ്. ഏറ്റവും ശക്തിയുള്ള ഒരു കാര്യമാണ് ക്രോധം. അത് മാതാവെന്നോ പിതാവെന്നോ മിത്രങ്ങളെന്നോ ഒന്നും നോക്കില്ല, അവരെ വധിക്കാൻ തന്നെ കാരണമാവുന്നുണ്ട്. ഈ ക്രോധമല്ലേ മനസ്സിന്റെ ദുഃഖത്തിനൊക്കെ കാരണമായിട്ട് വരണത്? കർമ്മങ്ങൾക്ക് ഹാനി വരുത്തുന്നത് ക്രോധല്ലേ? എന്തിന്? നമ്മള് ഈ ക്രോധം കൂടി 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 വരുമ്പോ എന്താണ് ഉണ്ടാവുന്നത്? നമ്മൾ സത്യത്തിനെ മറക്കുന്നു. വിദ്വാൻമാരായിട്ടുള്ള ആൾക്കാര് എന്ന് വെച്ചാൽ അറിവുള്ളവര് ഈ ക്രോധത്തിനെ ഉപേക്ഷിക്കും. ഈ ക്രോധാണ് നമ്മൾക്ക് കാലനായി മാറുന്നത്. എന്നാൽ നീ ശാന്തിയെ കൈവരിക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു വിധത്തിലും നിനക്ക് ദുഃഖമുണ്ടാവില്ല. മനഃശാന്തിയുള്ള ഒരാൾക്ക് ദുഃഖം മാറി നിൽക്കുകയുള്ളൂ. ഈ ശരീരം, ഇന്ദ്രിയങ്ങള്, പ്രാണൻ, ബുദ്ധി ഇതിനെല്ലാം മീതെ നിൽക്കുന്നതല്ലേ ആത്മാവ്. അതോ സ്വയം പ്രകാശിതനാണ്, ആനന്ദപൂർണനാണ്, അതിന് ഭയമില്ല, വികാരങ്ങളില്ല, ഇതൊന്നുമില്ല, സർവജ്ഞനാണ്.
സുഖവും ദുഃഖവുമായിട്ടുള്ള പ്രാരബ്ധം എല്ലാം നമ്മൾ അനുഭവിച്ചേ പറ്റുള്ളൂ. മനുഷ്യനായിട്ട് ജനിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മണ, ഇതെല്ലാം നമ്മൾ അനുഭവിക്കണം. നമ്മള് കർമ്മേന്ദ്രിയങ്ങളെ കൊണ്ട് എല്ലാ കർത്തവ്യങ്ങളും ചെയ്യണം. എന്നാലോ ഒന്നിലും ആസക്തിയില്ലാതെ, ഈ കർമ്മത്തിന്റെ ഫലം ഇച്ഛിക്കാതെ എല്ലാം ഭഗവാനില് സമർപ്പിതമായിക്കൊണ്ട് ഈ കർമ്മങ്ങളെയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ആത്മാവിന് കർമ്മങ്ങൾക്കൊരു ബന്ധമുണ്ടാവില്ല. അങ്ങനെ ഈ മായയാകുന്ന ഈ സമുദ്രത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് നീ മായാമോഹങ്ങളെ മനസ്സിൽ നിന്ന് കളയണം. എല്ലാ ആപത്തുകൾക്കും കാരണം ഞാനാണ് എന്നുള്ള ആ ഞാൻ എന്നുള്ള അഭിമാനമാണ്, അഹങ്കാരമാണ്. അതിനെ നീ കളയണം. ഇതെല്ലാം രാമചന്ദ്രൻ ലക്ഷ്മണനായിട്ട് പറഞ്ഞു കൊടുത്തു. ലക്ഷ്മണൻ അത് കേട്ടതോടുകൂടിയിട്ട് വളരെയധികം ശാന്തനായി മാറി. അടുത്ത ഭാഗങ്ങൾ ഇനിയൊരവസരത്തിൽ കേൾക്കാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീരാഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.